ലോകത്തിലെ തന്നെ അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളിലെ ഏറ്റവും വമ്പനായ F thirty five ആണ്. ഒരു പ്രത്യേക ഒരു കഷ്ടകാലത്തിന് കേരളത്തിൽ വന്നിറങ്ങി അവസാനം യന്ത്രത്തകരാറൊക്കെ സംഭവിച്ച് കുടുങ്ങിപ്പോയി. നന്നാക്കാൻ പലവട്ടം ശ്രമിച്ചു, നടന്നില്ല. വീണ്ടും ഒരു വലിയ ശ്രമമായ ഒരു വലിയ ദൗത്യസംഘം എത്തിയിരിക്കുകയാണ്.
അതെ, തിരുവനന്തപുരം വിമാനത്താവളത്തിൽ കുടുങ്ങിപ്പോയ ബ്രിട്ടീഷ് റോയൽ നേവിയുടെ യുദ്ധവിമാനം അറ്റകുറ്റപ്പണികൾക്കായി ഹാങ്കറിലേക്ക് മാറ്റി. പുഷ്ബാക്ക് വാഹനമായ T L D T M X series വാഹനം ഉപയോഗിച്ചാണ് വിമാനത്തെ കെട്ടിവലിച്ചത്.
ഒപ്പം തന്നെ ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ടേ മുക്കാലോട് കൂടിയിട്ടാണ് പ്രത്യേക സംഘം, ഇരുപത്തിയഞ്ച് പേരടങ്ങുന്ന സംഘമാണ് അത്. ബ്രിട്ടീഷ് എയർഫോഴ്സിൻ്റെ വിദഗ്ധരുണ്ട്, ഒപ്പം ലോക്ഹീഡ് മാർട്ടിൻ, അതാണ് ഈ അമേരിക്കൻ വിമാന നിർമ്മാതാക്കൾ, അവരുടെ F thirty five അവർ നിർമ്മിച്ചതാണ്. അപ്പോൾ അവരുടെ വിദഗ്ധ സംഘവുമൊക്കെ ഇതിനൊപ്പമുണ്ട്. ഇതിനെ നന്നാക്കി കൊണ്ടുപോകാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ്. ആദ്യം ഇതിൻ്റെ ചിറകുകൾ അഴിച്ചു മാറ്റി കാർഗോ വിമാനത്തിൽ കൊണ്ടുപോകാമെന്നായിരുന്നു ആ പ്ലാൻ മാറ്റി. പ്ലാൻ എ പ്രകാരം ഇപ്പോൾ ഇതിനെ നന്നാക്കാമെന്ന പ്രതീക്ഷയാണ്. അപ്പോൾ ജിബിനെ ജെ ബി വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നുണ്ട്. ജിബിൻ, അതിനെ ഹാങ്ങറിലേക്ക് മാറ്റി കഴിഞ്ഞു. പ്രത്യേകം ഓർക്കുക, ഈ വിമാനം വന്നിറങ്ങി അതിൻ്റെ സാങ്കേതിക തകരാർ കണ്ട വഴി നമ്മൾ പറഞ്ഞതാണ് ഹാങ്ങറിലേക്ക് മാറ്റാമെന്ന്. പക്ഷേ അവർ സുരക്ഷാ പ്രശ്നങ്ങളൊക്കെ മുൻനിർത്തി അത് വേണ്ട എന്ന് പറഞ്ഞിരുന്നു. അവസാനം ദാ ഹാങ്ങറിലേക്ക് തന്നെ മാറ്റുന്നു. ഈ സംഘം, ഇരുപത്തിയഞ്ച് പേരുടെ അടങ്ങുന്ന സംഘം അവരുടെ ജോലികളിലേക്ക് കടന്നോ? ശുഭപ്രതീക്ഷയോടെയാണോ? ഇവൻ പറന്നു വരുമോ കേരളത്തിൽ നിന്ന്?
ദിവിഷ് പറഞ്ഞതുപോലെ കഴിഞ്ഞ ഇരുപത് ദിവസമായി തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ അതീവ സുരക്ഷാ മേഖലയിൽ സൂക്ഷിച്ചിരുന്ന ബ്രിട്ടന്റെ F thirty five B എന്ന വിമാനം ഇപ്പോൾ ഹാങ്ങറിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് നാൽപ്പത്തി ആറോട് കൂടിയാണ് ബ്രിട്ടനിൽ നിന്നുള്ള ഇരുപത്തിയഞ്ച് പേരടങ്ങുന്ന വിദഗ്ധ സംഘം തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തിയത്. അവർ കഴിഞ്ഞ ദിവസമാണ് മസ്കറ്റിലെത്തി. മസ്കറ്റിൽ നിന്ന് ഇന്ന് പുലർച്ചയോട് കൂടിയാണ് തിരുവനന്തപുരത്തേക്ക് പറന്നത്. പക്ഷേ ഈ തിരുവനന്തപുരത്തേക്ക് പറന്നിറങ്ങിയ സംഘത്തിന് ഒരു ഉറപ്പുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ ഈ F thirty five ബിയുടെ വിമാനത്തിന്റെ ചിറക് അഴിച്ചു മാറ്റിയിട്ടല്ല അവർ കൊണ്ടുപോകുന്നത്. ഈ വിമാനത്തെ പൂർണ്ണമായി ശരിയാക്കി അതിന്റെ സാങ്കേതിക പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് മാത്രമേ അവർ ഈ വിമാനം കൊണ്ടുപോകൂ എന്നുള്ള ഒരു ഉറപ്പാണ് അവർ നൽകിയിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ അതീവ സുരക്ഷാ മേഖലയിൽ നിന്ന് വിമാനത്തെ ഈ ഹാങ്ങറിലേക്ക് മാറ്റിയിരിക്കുകയും ചെയ്യുന്നത്. ഈ പന്ത്രണ്ട് നാൽപ്പത്തി ആറോട് കൂടി എത്തിയ സംഘം തുടർന്ന് ഈ വിമാനത്തിൽ ക്ലിയറൻസ് എല്ലാം പൂർത്തിയാക്കി ഏകദേശം ഒന്നര മണിയോട് കൂടിയാണ് പുറത്തേക്ക് ഇറങ്ങിയത്. അവിടെ നിന്നെത്തിയ സംഘം നേരെ ബസ്സിൽ ഈ F thirty five B park ചെയ്തിരിക്കുന്ന അതീവ സുരക്ഷാ മേഖലയിലേക്ക് എത്തി. അവിടെ എത്തിയ ആദ്യഘട്ടത്തിൽ അവർ ഈ വിമാനത്തിന്റെ ഒരു പരിശോധന നടത്തി, പുറമേ നിന്നുള്ള ഒരു പരിശോധന നടത്തി. ഇത് മുഴുവൻ സെൻസർ ആയതുകൊണ്ട് തന്നെ ഇതിന്റെ സാങ്കേതിക പ്രശ്നങ്ങൾ പരിഹരിക്കാതെ ഈ വിമാനത്തിന്റെ അകത്തേക്ക് കയറുന്നത് സാധ്യമല്ല. അതുകൊണ്ട് തന്നെയാണ് ഇതിന്റെ പുഷപ്പ് പുഷ് ബാക്ക് വാഹനം ഉപയോഗിച്ചുകൊണ്ട് പുഷപ്പ് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ഉപയോഗിക്കുന്ന പുഷ് ബാക്ക് വാഹനമായിട്ടുള്ള T D L T M X എന്ന് പറയുന്ന സീരീസിലെ വാഹനം ഉപയോഗിച്ചുകൊണ്ട് ഇതിനെ കെട്ടിവലിച്ച ഇപ്പോൾ ഹാങ്ങറിലേക്ക് മാറ്റിയിരിക്കുന്നത്. എന്തായാലും ഈ വിദഗ്ധ സംഘം ഇവിടെ തുടരുകയാണ്. ഇതിന്റെ അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കി പൂർത്തിയാക്കി ഈ വിമാനവുമായി നാട്ടിലേക്ക് മടങ്ങുന്നതുവരെ ഈ സംഘം ഇവിടെ തുടരുമെന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അഥവാ അതാ സാധാരണഗതി ഇത് ഇവർക്ക് കൊണ്ടുപോകാൻ സാധിക്കുമെന്ന് തന്നെയാണ് അവരുടെ വിശ്വാസം. അഥവാ അത് കൊണ്ടുപോകാൻ സാധിച്ചില്ല, ഈ അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കാൻ സാധിച്ചില്ല എങ്കിൽ മാത്രമേ ബ്രിട്ടനിൽ നിന്ന് മറ്റൊരു ചരക്ക് വിമാനം ഇങ്ങോട്ടേക്ക് എത്തുകയും ഇതിന്റെ ചിറക് അഴിച്ചു മാറ്റിയതിനു ശേഷം ഈ വിമാനം കൊണ്ടുപോവുകയും ചെയ്യുകയുള്ളൂ എന്നാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും അങ്ങനെ കൊണ്ടുപോവുകയാണെങ്കിൽ തന്നെ അത് ഏറ്റവും അവസാനത്തെ നടപടിയായിട്ടായിരിക്കും. കാരണം ഈ ഇങ്ങോട്ടേക്ക് എത്തിയ വിദഗ്ധ സംഘത്തിന്റെ കയ്യിൽ ഈ ബ്രിട്ടന്റെ ഏറ്റവും മറ്റേ ഇസഡ് എം വൺ ഫോർട്ടി സെവൻ എന്ന് പറയുന്ന വാഹനത്തിലാണ് വിമാനത്തിലാണ് വിമാനത്തിലാണ് അവർ ഇങ്ങോട്ടേക്ക് എത്തിയത്. അതിൻ്റെ അകത്ത് ഈ വിമാനം ശരിയാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഏറ്റവും അത്യാധുനിക സാങ്കേതിക വിദ്യകൾ കൂടി ഈ വിമാനത്തിന്റെ അകത്തുണ്ട് എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ വിമാനത്തിന്റെ അകത്ത് അവർ കൊണ്ടുവന്ന സാങ്കേതിക വിദ്യയും ഈ ഇരുപത്തഞ്ച് പേരടങ്ങുന്ന വിദഗ്ധ സംഘം അവരുടെ അറിവും ആ, ആ, ഉപയോഗിച്ചുകൊണ്ട് ഇതിനെ പൂർണ്ണമായി ശരിയാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ ഇപ്പോൾ തന്നെ ആരംഭിച്ചിരിക്കുകയാണ്. ദിവിഷ്.